കുറച്ചധികം കാലങ്ങൾക്ക് ശേഷമാണ് അസറ്റ് ഹോംസിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. കുറച്ചധിക കാലം എന്ന് പറയുമ്പോൾ അത് അസറ്റ് ഹോംസിന്റെ അളവ് പോലെ വെച്ചാണ്. കാരണം ഈ എപ്പോഴും ഞാൻ കളിയാക്കുന്ന പോലെ ഈ ആഴ്ചയിൽ ആഴ്ചയിൽ പ്രോജക്റ്റ് ഹാൻഡ് ഓവർ ഉള്ള ഏക ബ്രാൻഡ് അസറ്റ് ഹോംസ് ആയിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ കുറച്ചധിക കാലയളവിന് ശേഷമാണ് അസറ്റ് ഹോംസിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിക്കുന്നത്. കുറ്റം സുനിലിന്റെയോ അസറ്റ് ഹോംസിന്റെയോ അല്ല, എന്റേതാണ്. ഞാനൊരു സിനിമ സംവിധാനം ചെയ്യുന്നതിന്റെ ഇടയിലാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധിക സമയം അതിനുവേണ്ടി മാറ്റി വെക്കേണ്ടി വരികയും ആ സിനിമയുടെ ചിത്രീകരണം സംസ്ഥാനത്തിനും രാജ്യത്തിനും പുറത്തൊക്കെയായിട്ട് നടക്കുന്നത് കൊണ്ട് ഒരു വലിയ കാലയളവ് ഞാൻ സ്ഥലത്തില്ലായിരുന്നു. എന്നിരുന്നാൽ പോലും എൻ്റെ സുഹൃത്ത് ശ്രീ സുനിലിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ബുദ്ധിമുട്ടിക്കുന്ന കോളുകൾ വരാതായപ്പോൾ എനിക്കൊരു സംശയം തോന്നിയിരുന്നു, എന്തോ ഒരു പ്ലാനിലാണ് അദ്ദേഹമെന്ന്. അങ്ങനെ കുറച്ചാഴ്ചകൾക്ക് മുമ്പ് എന്നെ കിട്ടാഞ്ഞിട്ട് ഒരു സൂം മീറ്റിംഗിൽ എനിക്കൊന്ന് സംസാരിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് ഒരു സൂം കോളിൽ ഞാൻ എമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് ഇദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അപ്പൊ അപ്പോഴാണ് എനിക്ക് പുലി പതുങ്ങിയത് എന്തിനാണ് എന്ന് മനസ്സിലായത്. അന്ന് നമ്മൾ ചർച്ച ചെയ്തത് അസറ്റ് എന്ന ഈ ബ്രാൻഡിന്റെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ അടുത്ത സമീപകാല ഭാവിയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ചും പ്ലാനിങ്ങിനെ കുറിച്ചുമാണ്. അന്നെനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു പക്ഷേ ഈ ബ്രാൻഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗ്രോത്ത് ട്രജക്ടറി നമ്മൾ കാണാൻ പോകുന്നത് ഇനി വരുന്ന ഈ മാസങ്ങളിലും വർഷങ്ങളിലുമായിട്ടായിരിക്കും എന്നതാണ്. അതിന് hats off to the vision and more importantly ആ കൺവിക്ഷൻ ഒരു വലിയ സല്യൂട്ട്. ഈ വർഷം എനിക്ക് തോന്നുന്നു അടുത്ത 7 മാസങ്ങൾ കൂടി കഴിയുമ്പോൾ ഒരു വർഷ കാലയളവിൽ 17ഓ 18ഓ പ്രോജക്റ്റുകൾ ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു കൺസ്ട്രക്ഷൻ ബ്രാൻഡായി മാറും ഒരൊറ്റ വർഷ കാലയളവിനുള്ളിൽ അസറ്റ്. ഞാനിതിലെ ഈ മേഖലയിലെ ഒരു എക്സ്പേർട്ട് അല്ല, പക്ഷെ എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട് ഒരു പക്ഷേ ഈ രാജ്യത്ത് തന്നെ അങ്ങനെ മറ്റൊരു ബിൽഡർ ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരൊറ്റ വർഷ കാലയളവിൽ 17 പ്രോജക്റ്റുകൾ സക്സസ്ഫുള്ളി ഹാൻഡ് ഓവർ ചെയ്യുക എന്ന് പറയുന്നത് ഈ രാജ്യത്തിലെ തന്നെ റെക്കോർഡാകാൻ നല്ല സാധ്യതയുണ്ട്. അപ്പൊ അത് ഇത്ര കൃത്യനിഷ്ഠതയോടുകൂടി അത് ചെയ്യുന്നു എന്നതിൽ വലിയ അഭിമാനം. ഞാൻ എപ്പോഴും സ്വാമി സാറിനോടും സുനിലിനോടും ഞാൻ കളിയാക്കി പറയും, നിങ്ങൾ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ നിങ്ങളെക്കാൾ മുമ്പ് അത് അറിയുന്ന ആള് ഞാനാണ് എന്ന്. കാരണം ആദ്യം എൻ്റെ ഫേസ്ബുക്ക് പേജിലോ ട്വിറ്ററിലോ ഒക്കെ ആയിരിക്കും, ഹലോ പൃഥ്വിരാജ്, നിങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾ ഇത് വാങ്ങിച്ചു, എന്നിട്ട് എങ്ങനായി എന്ന് പറയുക.
അപ്പൊ ആ കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. ഇതുവരെ അങ്ങനെ ഒരു പരാതി കേൾക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. മാത്രമല്ല, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ അസിസ്റ്റൻസ് ഡയറക്ടേഴ്സും ഒക്കെ തന്നെ എല്ലാവരും ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അസറ്റിന്റെ പ്രോപ്പർട്ടീസിലാണ് താമസം. എല്ലാവരും അവരുടെ സമ്പാദ്യമൊക്കെ സ്വരുക്കൂട്ടി വെച്ച് ഒടുവിൽ വാങ്ങിച്ചത് അസറ്റിന്റെ പ്രോപ്പർട്ടീസ് ആണ്. ഞാൻ വെറുതെ ഒരു ഭംഗി വാക്ക് പറയല്ല, നിങ്ങൾക്ക് പിന്നീട് അത് എൻ്റെ ടീമൊക്കെ ആയിട്ട് സംസാരിക്കാൻ കഴിയുമ്പോൾ ചോദിച്ചാൽ അറിയാം. ഇപ്പൊ ഒടുവിൽ അല്ലെ നിർമ്മൽ വാങ്ങിച്ചു. അപ്പൊ അങ്ങനെ ഒരു മൊത്തത്തിൽ ഈ ബ്രാൻഡുമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ബ്രാൻഡ് അംബാസിഡർ എന്നതിനുപരി എനിക്ക് തോന്നുന്ന ഒരു ബ്രാൻഡ് ഐഡന്റിഫിക്കേഷൻ ഉണ്ടല്ലോ. ഇപ്പോ ഞാൻ എങ്ങോട്ടെങ്കിലും പോയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിനിമയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടാൽ ആ വരുന്ന കമന്റുകളിൽ ഏറ്റവും പോപ്പുലർ ആയ ഒരു കമന്റ് ആടി സെയിൽ തുടങ്ങിയില്ലേ പൃഥ്വിരാജ് എന്നാണ്. കാരണം അത് ബ്രാൻഡ് അസോസിയേഷൻ ആണ്. കാരണം കല്യാൺ സിൽക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പൃഥ്വിരാജുമായിട്ട് അത്രയും അസോസിയേറ്റഡ് ആണ്, ഞാൻ ആ ബ്രാൻഡുമായിട്ട് അത്രയും അസോസിയേറ്റഡ് ആണ്. അതുപോലെ തന്നെയാണ് ഇപ്പൊ അസറ്റും. ഈ രണ്ട് ബ്രാൻഡുകളുടെ കാര്യം പറയാൻ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഒന്ന്, ഞാൻ ഒരുപാട് പരസ്യങ്ങളിൽ അങ്ങനെ അഭിനയിക്കുന്ന ആളല്ല. ഞാൻ ഈ രണ്ട് ബ്രാൻഡുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ എൻഡോഴ്സ് ചെയ്യുന്നത്. കല്യാൺ സിൽക്സുമായിട്ടുള്ള എൻഡോഴ്സ്മെന്റ് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു 10-12 വർഷക്കാലമായി. 4 ഷോറൂമോ മറ്റോ ആണ് അന്ന് കല്യാണിനുണ്ടായിരുന്നത്. ഒടുവിൽ ഞാൻ ഇനോഗ്രേറ്റ് ചെയ്തത് 37-ാമത്തെ ഷോറൂമാണ് അല്ലെ. ഈ കാലയളവിൽ ഒരു വലിയ ഗ്രോത്ത് ട്രജക്ടറി കല്യാൺ സിൽക്സിനും ദൈവം അനുഗ്രഹിച്ച് എനിക്കും പ്രേക്ഷകരുടെ അനുഗ്രഹത്താൽ സംഭവിച്ചു. ഇതിനിടയിൽ ഒരു വലിയ ഒരു എക്സ്പാൻഷൻ ആ ബ്രാൻഡിന് നടന്നത് ദുബായിലേക്കാണ്, UAE GCC-യിലേക്കാണ്. ഇന്നതിവിടെ പറയാൻ കാര്യം, ആ ഒരു വലിയ കാൽവെപ്പ് അസറ്റ് എന്ന ഈ ബ്രാൻഡ് നടത്തുകയാണ്. എത്ര ബിൽഡർ ബ്രാൻഡുകൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും ഇത്ര വലിയൊരു മൂവ്മെന്റ് നടത്തിയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ട്രൂലി ഒരു ഗ്ലോബൽ മാപ്പിലേക്കുള്ള കാൽവെപ്പിന്റെ ആദ്യത്തെ ചുവടുവെപ്പാണ് അസറ്റിന്റെ ദുബായിലേക്കുള്ള ഈ എക്സ്പാൻഷൻ. എനിക്കൊരു വില്ല തരണം കേട്ടോ ദുബായിൽ. അത് പറഞ്ഞപ്പോ ഇന്നിപ്പോ തൃശ്ശൂരിൽ നിന്ന് സംസാരിക്കാൻ കുറച്ചധികം സന്തോഷമുണ്ട്. കാരണം ഇവിടെ വെച്ചിപ്പോ എല്ലാവരും അറിയുകയും ചെയ്യുമ്പോ പറഞ്ഞും പോയി. ഇപ്പൊ ഞാനും തൃശ്ശൂരെ ഒരു ഗൃഹനാഥനാണ്, ഒരു വീടുടമയാണ്. അസറ്റിന്റെ കുറിയച്ചിറയിലുള്ള മെജസ്റ്റിക്കിൽ എനിക്കൊരു വീടുണ്ട്. കംപ്ലീറ്റ് ചെയ്ത ടവർ, എനിക്ക് തോന്നുന്നു ഒരു ടവർ കൂടി വരുന്നുണ്ട്. അതൊരു ടൗൺഷിപ്പായിട്ട് വികസിപ്പിക്കാനുള്ള പദ്ധതിയിലാണ്. അപ്പോൾ അവിടെ എനിക്കൊരു വീടുണ്ട്. അപ്പോൾ നമുക്ക് പറ്റിയാൽ ആൾക്കാരൊക്കെ ആകാം, ടൗൺഷിപ്പൊക്കെ പൂർത്തീകരിച്ച് വരട്ടെ.
പിന്നീട് ആ ചർച്ചയിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ മറ്റൊരു കാര്യം, ഈ കൺസ്ട്രക്ഷൻ കമ്പനികളുടെ വേർട്ടിക്കൽസ് ഉണ്ടല്ലോ, പലതരത്തിലുള്ള യങ് ലിവിങ് എന്നൊക്കെ പറയുന്ന. അപ്പൊ സീനിയർ സിറ്റിസൺസ് ലിവിങ് എന്ന് പറയുന്ന ഒരു വേർട്ടിക്കൽ, അതായത് നമ്മുടെ അച്ഛനമ്മമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് പേരൻസിന് അവർക്ക് താമസിക്കാൻ അവരുടേതായ ഒരു ചുറ്റുപാട്, ഒരു എൻവയോൺമെന്റ് സൃഷ്ടിച്ചെടുക്കുന്ന ലിവിങ് കമ്മ്യൂണിറ്റീസ്. അത് കൊളംബിയ പസഫിക് എന്ന് പറയുന്ന ആ മേഖലയിൽ ലോകത്തിലെ തന്നെ ലീഡേഴ്സായ ഒരു ബ്രാൻഡുമായി അസോസിയേറ്റ് ചെയ്ത് അസറ്റ് അതിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, കാരണം നമുക്ക് പരിചിതമല്ലാത്തൊരു മേഖലയാണ്. ഞാൻ ഈ അടുത്തിടയ്ക്ക് ഡൽഹിയിൽ ഗുഡ്ഗാവിൽ എൻ്റെ ഒരു സുഹൃത്തിന്റെ പേരൻസിനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി അവരുടെ വീട്ടിൽ പോയപ്പോൾ അന്ന് അവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പേരൻസ് അന്ന് വിസിറ്റ് ചെയ്യണം, അവർ ഇങ്ങനൊരു പുതിയ പ്രോപ്പർട്ടി വാങ്ങിക്കണം. അപ്പൊ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനൊരു സീനിയർ ലിവിങ് കമ്മ്യൂണിറ്റിയിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കണം എന്നാണ്. ഇതൊരു കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ കേട്ടോ ഞാൻ ഈ ഒരു കൂടിക്കാഴ്ച നടന്നിട്ട്. അപ്പൊ അന്ന് എന്നോട് ആന്റി പറഞ്ഞത്, മോനെ അത് വൈ, എന്തുകൊണ്ട് ഞങ്ങളത് വേണമെന്ന് പറയുന്നു എന്ന് വെച്ചാൽ, നിങ്ങൾ കുട്ടികൾ, നിങ്ങളുടെ തിരക്ക്, നിങ്ങളുടെ ജീവിതം, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ ആണ് ഞങ്ങൾക്ക് സമപ്രായക്കാരുമായി ഇടപഴകാൻ സാധിക്കുക. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിലാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏജ് ഗ്രൂപ്പിലുള്ള നെയ്ബേഴ്സ്, ഞങ്ങളുടെ പ്രായത്തിലുള്ള ഫ്രണ്ട്സ്, കോ ഇൻഹാബിറ്റൻസ് നമുക്ക് കിട്ടുക. അപ്പൊ എന്നിട്ട് എന്നോട് പറഞ്ഞു തരാണ്, മോൻ ആലോചിച്ച് നോക്കൂ, ഞാനും അങ്കിളും വൈകുന്നേരം ഒന്ന് താഴെ നടക്കാൻ പോയാൽ നമുക്ക് നമ്മുടെ പ്രായക്കാരുടെ കൂടെ നടക്കുന്നതും ഒക്കെ അല്ലേ നമുക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടുക. വല്ലപ്പോഴും നമ്മുടെ കുട്ടികളെയൊക്കെ ഒന്ന് കാണാം, അങ്ങനെ ഒരു ചിന്തയെ നമുക്ക് സാധാരണ പോകാത്തതാണ്. അപ്പൊ it's a new dimension in community living. അതിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് അസറ്റ്. അതിലും ഒരു ട്രൂലി വിഷണറി ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. എൻ്റെ എല്ലാവിധ ആശംസകളും. ആൻഡ് I am proud, ഇത്രയും പ്രോഗ്രസീവായി, ഇത്രയും ഇൻക്ലൂസീവായി, ഇത്രയും ഓൾ എൻകമ്പാസിംഗ് ആയി നമ്മുടെ ലിവിങ് എന്ന് പറയുന്ന ചര്യയെ കാണുന്ന ഒരു ബ്രാൻഡാണ് അസറ്റ് എന്നുള്ളതിൽ I am really truly proud. ഈ ബ്രാൻഡിന്റെ വളർച്ചയിൽ എത്ര തന്നെ ഞാൻ അഭിമാനിക്കുന്നു, അത്ര തന്നെ ഒരു ഉത്തരവാദിത്ത ബോധവും ഉണ്ട്. കാരണം എപ്പോഴും ഞാൻ പറയുന്നത് ഏറ്റവും ഇമോഷണലി മനുഷ്യരുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് വീട് എന്ന് പറയുന്നത്. അസറ്റിന്റെ ഉപഭോക്താക്കളിൽ ഒരു വലിയ ശതമാനം അവരുടെ ജീവിതത്തിലെ ഫസ്റ്റ് ഹൗസ് ആണ് ഓൺ ചെയ്യുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, അവരുടെയൊക്കെ ആദ്യമായിട്ട് അവർ സ്വന്തം അധ്വാനം കൊണ്ട് വാങ്ങിച്ച വീടാണ്. അവർ ട്രൂലി ഇമോഷണൽ ആണ്, ഭയങ്കര അറ്റാച്ച്ഡ് ആണ് അവർ. നമ്മളൊരു വണ്ടിയോടുള്ളൊരു അറ്റാച്ച്മെന്റ് അല്ല വീടിനോടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യരുമായി, ഉപഭോക്താക്കളായി, പാർട്ട്നേഴ്സായി അങ്ങനെ ഇടപഴകുന്ന ഒരു ബ്രാൻഡിന് ഇതിനെ ഒരു വലിയ കുടുംബമായി കാണാൻ സാധിക്കൂ. ഇതൊരു എക്സ്റ്റെൻഡഡ് ഫാമിലിയാണ്. അപ്പൊ ഈ ഫാമിലിയിലെ ഒരു പ്രധാനി എന്ന നിലയ്ക്ക് I welcome you all to the Asset family. Thank you for being here and thank you for gracing the evening.